രാജ്യത്തുടനീളം ലോക്സഭാ ഇലക്ഷന്റെ ചൂട് കനക്കുമ്പോൾ ഇതാ ബിഗ് ബോസ് സീസൺ സിക്സ് പതിമൂന്നാമത്തെ ആഴ്ചത്തെ വോട്ടിംഗ് യുദ്ധമൊക്കെ അതിലും വലിയ വാശിയേറിയ രീതിയിലോട്ടാണ് നടക്കുന്നത്. എന്തൊക്കെയാണ് റെക്കോർഡ് ലീഡിലോടാണ് ഓരോ മത്സരാർത്ഥികളും കുതിക്കുന്നത്. പ്രത്യേകിച്ച് ജിന്റോയുടെ മുന്നേറ്റമാണ്. ബാക്കിയുള്ള എട്ട് മത്സരാർത്ഥികൾ ഏഴ് മത്സരാർത്ഥികളെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ജിന്റോ തന്നെയാണ് ഞെട്ടിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് നമുക്ക് ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ശേഷം പന്ത്രണ്ട് പതിനഞ്ച് വരെയുള്ള വോട്ടിംഗ് റിസൾട്ട് അതിവേഗത്തിൽ ഒന്ന് പരിശോധിക്കാം. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള ഒരു മണിക്കൂറുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ജിന്റോ ജാസ്മിൻ പോരാട്ടമൊക്കെ നമ്മൾ ഇന്നലെ രാത്രി കണ്ടെങ്കിൽ ഇപ്പോഴത്തെ ജിന്റോ കൂറ്റൻ രീതിയിലോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ലക്ഷം വോട്ട് കടന്ന് ഒരു ലക്ഷത്തി ഏഴായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് ജാസ്മിന്റെ മുന്നേറ്റം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ജാസ്മിനും വിട്ടുകൊടുക്കുന്ന വിട്ടുകൊടുക്കത്തില്ലെന്ന് ഉറപ്പിച്ചാണ് പോകുന്നത്. എഴുപത്തിനാലായിരത്തി അറുന്നൂറ്റി അൻപത്തി ഏഴ് എന്ന് പറയുന്ന വോട്ടിംഗ് സംഖ്യയായിട്ട് പോകുമ്പോൾ മൂന്നാം സ്ഥാനത്തേക്ക് വീണ്ടും ഇതാ പിന്തള്ളപ്പെട്ടു പോയിരിക്കുകയാണ് നമ്മുടെ അർജുൻ. അർജുൻ വോട്ടിംഗ് തകർച്ചയൊക്കെ ഈ ഒരു മണിക്കൂറിലൊക്കെ നേരിട്ടിട്ടുണ്ട്. കഴിഞ്ഞ മണിക്കൂറിൽ രണ്ടാം സ്ഥാനത്തായിരുന്നു. അറുപത്തെണ്ണായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പറയുന്ന വോട്ടിംഗ് സംഖ്യയിലോട്ട് നീങ്ങുമ്പോൾ നാലാം സ്ഥാനത്ത് വീണ്ടും ഇതാ ഒരു അട്ടിമറി മുന്നേറ്റം തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. സിജോനെ അട്ടിമറിച്ചുകൊണ്ടാണ് ശ്രീതുവിന്റെ മുന്നേറ്റം നമുക്ക് കാണാൻ സാധിക്കുന്നത്. അൻപത്തി ആറായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ട് എന്ന് പറയുന്ന ഒരു വോട്ടിംഗ് സംഖ്യ ശ്രീതു ഉയർത്തുമ്പോൾ അഞ്ചാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോയിരിക്കുകയാണ് നമ്മുടെ സിജോ. അൻപത്തിനാലായിരത്തി എഴുന്നൂറ്റി എൺപത്തെട്ട് എൺപത്തൊന്ന് എന്ന് പറയുന്ന നേരിയ വോട്ടിംഗ് ഡിഫറൻസ് മാത്രമേ സിജോയ്ക്ക് ഇപ്പോൾ കാണുന്നുള്ളൂ. എന്നൊക്കെയാണ് വരും മണിക്കൂറിൽ കണ്ടു തന്നെയാണ് സിജോയ്ക്ക് ശ്രീതുവിനെ അട്ടിമറിക്കാൻ സാധിക്കുന്നത്. നിലവിൽ ഇപ്പോൾ വീണ്ടും അട്ടിമറി മുന്നേറ്റമായിട്ട് ഋഷി തുടരുകയാണ്. ആറാം സ്ഥാനത്തെത്തിയിരിക്കുകയാണ്. അൻപതിനായിരം വോട്ട് കിടന്ന് അൻപത്തോരായിരത്തി നാനൂറ്റി മുപ്പത്തി അഞ്ച് എന്ന് പറയുന്ന വോട്ടിംഗ് ഡിഫറൻസിലോട്ട് ഋഷി എത്തുമ്പോൾ സിജോയിനെ അട്ടിമറിക്കാൻ ഋഷിക്ക് സാധിക്കുമെന്ന് കണ്ടറിയണം. നിലവിൽ പണപ്പെട്ടിയുമായിട്ട് സായി പുറത്തായെന്ന ഒരു ന്യൂസ് ഒക്കെ വരുന്നുണ്ടെങ്കിൽ ബിഗ് ബോസ് വോട്ടിംഗ് ഈ ആഴ്ചത്തെ വോട്ടിംഗ് ഇന്ന് വരെ ഉച്ച വരെ നോക്കുമ്പോൾ, ചൊവ്വാഴ്ച ഉച്ച വരെ നോക്കുമ്പോൾ ഏഴാം സ്ഥാനത്താണ് സായി. നാൽപ്പത്തി ആറായിരത്തി മുന്നൂറ്റി പത്തൊമ്പത് വോട്ടുമായിട്ട് സായി കാണിച്ച വളരെ മികച്ച ഒരു തീരുമാനം എന്ന് തന്നെയാണ് പ്രേക്ഷകർ ഒന്നടക്കം സമ്മതിക്കുമ്പോൾ. ഏറ്റവും ഡേഞ്ചർ പൊസിഷൻ എട്ടാം സ്ഥാനത്ത് നോറയാണ്. നാൽപ്പത്തിരണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തിനാല് വോട്ടുമായിട്ട് നോറ ബിഗ് ബോസ് ഹൗസിൽ ഈ ആഴ്ച ഇനി നിൽക്കുവോ അല്ലെങ്കിൽ പോകുമോ എന്ന് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാൻ നിർണായകമായിട്ട് മാറുന്ന ഒരു മണിക്കൂറിലെ വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട്. അപ്പൊ നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് നിങ്ങൾ ഇതുവരെ വോട്ട് രേഖപ്പെടുത്തിയിട്ട് ഹോട്ട്സ്റ്റാർ ഇപ്പോൾ ഇപ്പോൾ തന്നെ നിങ്ങളുടെ വിലപ്പെട്ട വോട്ട് രേഖപ്പെടുത്താൻ മറക്കണ്ട. അപ്പൊ നിർണായകമായിട്ട് മാറുന്ന വരും മണിക്കൂറിലെ ഏറ്റവും കൃത്യമുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ടം മത്സരാർത്ഥി ആരാകും, അതോടൊപ്പം ഈ ആഴ്ച ആര് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പോകണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത് കൂടി കമന്റ് ബോക്സിൽ പങ്കുവെക്കാൻ മറക്കണ്ട.